വളരെ പ്രധാനപ്പെട്ട സ്ഥാപനം കേരളത്തിന് ഓടിക്കുന്നു എന്ന് നിങ്ങൾ ടൈറ്റിൽ ഇടുമ്പോ കേരളത്തിലല്ലാതെ എവിടെയെങ്കിലും ഇപ്പ ആ സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയോ ചെറിയ അലൂമിനിയം കമ്പനി ആറുപേരെ വെച്ച് ഉണ്ടാക്കിയത് ഇന്ന് കേരളത്തിലുമല്ല പുറത്തും സ്ഥാപനം നടത്താനും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനി ആയ ഇത് ഇവിടെ തന്നെ പ്രവർത്തിച്ചിട്ടല്ലേ നിങ്ങൾ അവരുടെ നേരത്തെ പ്രഖ്യാപനം ഏറ്റവും നല്ല അന്തരീക്ഷം എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞു എപ്പോ എത്ര സമയം കഴിഞ്ഞു ഇവിടെ എത്ര ശതമാനം മലയാളി ജോലി ചെയ്യുന്നു ചിലത് പറയുന്നത് അവര് ഇവിടെ നിന്ന് പോയിന്നാണ് ഒരു കാര്യം വളരെ നന്നായി ഇതുവരെ പോയിട്ടില്ല ഈ സ്ഥാപനം വച്ചിട്ടാണ് ലോകത്തിലെ രണ്ടാമത്തെ സ്ഥാപനമായി മാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞതായിട്ട് കേട്ടു അത് വളരെ നന്നായിട്ട് നിങ്ങൾ അതൊന്ന് ചോദിക്കാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട് ഇന്ന് വളരെ സന്തോഷകരമായൊരു ദിവസമാണ് ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിങ് കൺസൾട്ടൻറ്റ് കമ്പനിയായ എച്ച് സി എൽ അവർ കൊച്ചിയിൽ അവരുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി അതെന്തായാലും നിങ്ങളുടെ ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി വന്നിരുന്നില്ല മാസങ്ങൾക്കുള്ളിൽ അവരുടെ രണ്ടാമത്തെ ക്യാമ്പസ് നാളെ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ് അപ്പോൾ ഈ പതിനായിരം രൂപ ശമ്പളം അല്ല അവിടെ അറുപത് ലക്ഷം വരെ വർഷം ശമ്പളം കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ സ്ഥാപനം മാസങ്ങൾക്കുള്ളിൽ ഒരു സംസ്ഥാനത്ത് രണ്ട് ക്യാമ്പസ് തുടങ്ങുകയാണ് യഥാർത്ഥത്തിൽ അതേപോലെ തന്നെ നിങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ വസ്തുതകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില ചർച്ചകളായിരിക്കണം ഇപ്പോൾ കേരളം അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് എഫ് ടി ഐയിൽ ഒരു വർഷം നൂറ് ശതമാനം ഗ്രോത്ത് റേറ്റ് ഉണ്ടായി ഇന്ത്യയിലെ ആദ്യത്തെ പത്ത് സംസ്ഥാനങ്ങളൊന്നായി ആന്ധ്രാപ്രദേശിനെയും പഞ്ചാബിനെയും പിന്തള്ളിക്കൊണ്ട് എത്തിയിരിക്കുന്നു എന്ന് കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ഇൻ കേരളത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം വലിയൊരു വാർത്ത കൊടുക്കുകയുണ്ടായി ആ അപൂർവം ചില മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചു അതൊരു ചരിത്ര സംഭവമാണ് ഒരു വർഷം ഒരു സംസ്ഥാനത്ത് നൂറ് ശതമാനം വിദേശ നിക്ഷേപത്തിൽ വളർച്ചാനിരക്കുണ്ടായി എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ് അപ്പോൾ അത് ഇവിടെ വ്യവസായികൾ ഓടിക്കുന്നു എന്ന് ചോദിക്കുന്ന ആരും അത് ഒരു ചർച്ച പോലും നടത്തിയതായി കണ്ടില്ല ഇവരേത് താല്പര്യത്തെയാണ് സംരക്ഷിക്കുന്നത് ഇപ്പോൾ പത്മവിഭൂഷൺ കിട്ടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിലൊരാളായി പരിഗണിക്കുന്ന കൃഷ്ണ ഇള ഭാരത് ബയോടെക്കിൻ്റെ അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പ്രസ്താവന നടത്തി ഏറ്റവും മെച്ചപ്പെട്ട വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ് ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം കൂടി വിശദീകരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് പറയുകയുണ്ടായി നിർഭാഗ്യവശാൽ മലയാള മാധ്യമങ്ങളിലൊന്നും അത് പ്രധാന ചർച്ചയായില്ല എന്നാൽ ആന്ധ്രേയിലെ മാധ്യമങ്ങൾ നമ്മൾ നോക്കിയാൽ ഇപ്പോൾ കേരളം എങ്ങനെ ആന്ധ്രയെ എഫ് ടി ഐയിൽ മറികടുന്നു അവിടെ ഒരു ചർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേരളം എങ്ങനെ ആന്ധ്രയെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിന് അകത്ത് വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ എങ്ങനെ ആദ്യമായി ആന്ധ്രയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ദാവോസിൽ വെച്ച് ചന്ദ്രബാബു നായിഡു എങ്ങനെയാണ് കേരളത്തെ പ്രശംസിച്ചത് അത് ശരിയായോ ഇതൊന്നും ആന്ധ്രയിൽ ചർച്ച ചെയ്യുന്നേ ഇല്ല ഇവിടെ നമ്മൾ കാണേണ്ടത് കേരളത്തിലെ ഈ വലിയ വളർച്ച എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുന്നു നമ്മൾ എല്ലാത്തിലും ഒന്നാമതായി എന്നല്ല പറയുന്നത് നമ്മൾ ശ്രമിക്കുന്നത് ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യണം ഇപ്പോൾ ഒരു കാര്യം നമ്മൾ കാണേണ്ടത് നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു വ്യവസായിയുടെ ആണല്ലോ അത് വ്യവസായി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡൻറ്റായി വ്യവസായി എന്ന് കാണുന്നു വ്യവസായികളുടെ പ്രതികരണമാണെങ്കിൽ നിങ്ങൾ ഫിക്കിയെ വിളിക്കുക സി ഐ എ വിളിക്കുക കെ എസ് എസ് ഐ എ വിളിക്കുക കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യവസായികളുടെ സംഘടനകളെയും വിളിക്കുക ഞങ്ങളൊന്നും വേണ്ട നിങ്ങൾ തന്നെ ഓപ്പണായിട്ട് അവരായിട്ട് ചർച്ച ചെയ്യുക കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ ഇത് രാഷ്ട്രീയ പാർട്ടി നേതാവല്ലേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും പിന്നെ നിങ്ങൾ ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള സ്ഥാപനങ്ങളാണ് അതാണ് വ്യവസായ നയത്തിൻ്റെ പ്രധാനപ്പെട്ടത് ഇരുപത്തിരണ്ട് പ്രയോറിറ്റി ഏരിയകളുണ്ടായി ഇപ്പോൾ